മാനുഷിക മൂല്യങ്ങളുടെ പ്രതീകമായി വടക്കാഞ്ചേരി സ്വദേശിയായ വിദ്യാർത്ഥി. ബസ്സിൽ കുഴഞ്ഞു വീണ വയോധികനെ ഒറ്റയ്ക്ക് ആശുപത്രിയിലെത്തിച്ച യുവാവിന് അഭിനന്ദന പ്രവാഹം. കഴിഞ്ഞ ഉത്രാളിക്കാവ് പൂര ദിവസമാണ് സംഭവം. വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ സ്വകാര്യ ബസ്സിലെ സഹയാത്രികൻ നന്ദിപുലം സ്വദേശി അറുപത്തിമൂന്നുകാരൻ നാരായണന്റെ ജീവൻ രക്ഷിക്കാൻ അസ്ലം നടത്തിയ പ്രവർത്തനങ്ങളാണ് ശ്രദ്ധേയമായത്. ബസ്സിൽ കുഴഞ്ഞു വീണ വയോധികനെ ഓട്ടോറിക്ഷയിൽ കയറ്റി തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. ചികിത്സയിൽ കഴിയവെ വൃദ്ധൻ മരണപ്പെട്ടുവെങ്കിലും സാമൂഹിക പ്രതിബദ്ധതയോടുള്ള ഇടപെടലിനെ പ്രശംസിച്ചുകൊണ്ട് നിരവധി ആളുകളാണ് രംഗത്ത് വരുന്നത്. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജ് വിദ്യാർത്ഥിയാണ്. മരണപ്പെട്ട വൈദികന്റെ ബന്ധുക്കളും എങ്കക്കാടുള്ള അസ്ലമിന്റെ വസതിയിൽ എത്തിച്ചേർന്നു.
ഏഹ് ഇവിടെ ഇറങ്ങും. എവിടെ? ഉത്രാളിക്കാവിൽ ഇറങ്ങും.
ലേറ്റ്
ഇറങ്ങിയാൽ പിന്നെ മരണോ കാര്യമോ നടക്കണമെങ്കിൽ ആൾക്കാർ വെള്ളമടിച്ച് കിടക്കുകയായിരിക്കും എന്ന് വിചാരിക്കുന്ന സ്ഥിതിയിലേക്ക് വരും. കറക്റ്റ് അല്ലേ മുന്നേട്ടാ?
തീർച്ചയായിട്ടും.
ആ, അപ്പൊ അതുകൊണ്ട് അതിന്റെ ഒരു ഭാഗം.